അടുത്തതായിട്ട് ഗയയിൽ എത്തിച്ചേർന്നിരിക്കുന്നത് മംഗളഗൗരി ക്ഷേത്രമാണ്. ഇത് മോജിതാജി പറഞ്ഞപ്പോഴാണ് ഇങ്ങനൊരു ക്ഷേത്രത്തെക്കുറിച്ച് അറിഞ്ഞത് തന്നെ. മംഗളഗൗരി ക്ഷേത്രം ഭാരതത്തിലെ അമ്പത്തൊന്ന് ശക്തിപീഠങ്ങളിൽ ഒന്നാണ് എന്ന് ഒരു പ്രത്യേകതയും കൂടിയുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പുരാണപ്രകാരം ദക്ഷയാഗത്തിന് ശേഷം സതീദേവിയുടെ ശരീരം മഹാവിഷ്ണു സുദർശന ചക്രം കൊണ്ട് ഖണ്ഡിച്ചപ്പോൾ ദേവിയുടെ സ്തനഭാഗം വീണത് ഇവിടെയാണെന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ ഇവിടെ ദേവിയെ മംഗളഗൗരി എന്ന രൂപത്തിലാണ് ആരാധിക്കുന്നത്. ഇത് വളരെ ഐശ്വര്യദായകമായ ഒരു ക്ഷേത്രമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അതേപോലെ തന്നെ ഈ ഒരു മാഘമാസം ആയതുകൊണ്ട് തന്നെ വളരെയധികം തിരക്ക് കൂടിയൊരു സമയം കൂടിയായിരുന്നു. നല്ല തിരക്കായിരുന്നു ഈ ഒരു സമയത്ത് പോയപ്പോൾ. അതുപോലെ ശ്രാവണ മാസം, നവരാത്രി മാസം, ഈ സമയത്തൊക്കെ തിരക്ക് കൂടുതലാണ് ഈ ഒരു ക്ഷേത്രങ്ങളിൽ. മംഗളഗൗരി ക്ഷേത്രത്തിൽ പ്രത്യേകിച്ച് പറയേ പറയാതിരിക്കാൻ വയ്യ, അത്രയും തിരക്കായിരുന്നു. പക്ഷെ ഭയങ്കര ഒരു എന്താ പറയുക, ഇവിടെ ഓരോ ക്ഷേത്രങ്ങളിൽ പോകുമ്പോഴും ഓരോ പ്രത്യേകത നിറഞ്ഞതാണ്. കണ്ടോ, ഇവിടെ നമുക്ക് ആ സതീദേവിയുടെ ആ ദേഹത്യാഗമൊക്കെ നമുക്ക് കാണാനായിട്ട് കഴിയും ആ ദൃശ്യത്തിൽ കൂടി. അപ്പം ഇതൊക്കെ നമുക്ക് കാണാനായിട്ട് കഴിയും.
ആരംഭവേള സമുജൃംഭമാണാരവിന്ദ പ്രതിദ്വന്ദ്ി പാണിദ്വയേ സന്തതോദ്യദ്ദയേ അദ്വയേ. ദിവ്യരത്നോർമികാദീധിതിസ്തോമസന്ധ്യായമാനാങ്കുലീ പല്ലവോദ്യ നഖേന്ദു പ്രഭാമണ്ഡലേ. സന്നതാഖണ്ഡലേ ചിത്പ്രഭാമണ്ഡലേ പ്രോല്ലസത്കുണ്ഡ.